പളുങ്കിൽ Mammookkaയിട്ടൊക്കെ സംസാരിച്ചപ്പോഴത്തേക്ക് Mammookka
പളനിയിൽ Mammookka വന്നിട്ട് വളരെ ഒരു റിസർവ് ടൈപ്പാന്ന് തോന്നുന്നു.
ആണല്ലേ?
ഞാൻ വലിയ അധികം അടുത്ത് പരിചയമില്ല, ലാലിൻ്റെ അത്ര പരിചയം.
അല്ല, അന്ന് വീട്ടിലൊക്കെ വന്ന് താഴത്തെ നിലയിൽ നിൽക്കുന്നു.
അതെ, താഴത്ത് നിൽക്കും, ഫുഡ് കൊടുത്തയക്കും. പിന്നെ വില്ലേട്ടൻ എപ്പോഴും Mammootty യെ കുറിച്ച് സംസാരിക്കും, അവരുടെ ഭാര്യ എല്ലാവരും അറിയാം. മറ്റേ അസൻ റഷീദ് എന്ന് പറഞ്ഞ രണ്ട് പ്രൊഡ്യൂസർ ഉണ്ടായിരുന്ന പണ്ട് കാലത്ത്, റിയാസിൻ്റെ അച്ഛൻ, റിയാസ് ഖാൻ്റെ അച്ഛൻ, ആ ഹസൻ റഷീദ് എന്ന് പറഞ്ഞ റഷീദിൻ്റെ മകനാണ് ഈ റിയാസ് ഖാൻ.
ആ ആ ആ ഉം. റിയാസ് ഖാൻ്റെ ആ
അപ്പം അങ്ങനെ വന്നിട്ട് അവരെ മൂല്യം നല്ല പരിചയമുണ്ട് ഇവരെല്ലാവരെയും. അത് കാരണം വില്ലേട്ടൻ അതിന് അത് ഞാൻ Mammootty യെ കുറിച്ച് ഞാനൊന്നും പറയില്ല.
അത് അദ്ദേഹം റിസർവ് റിസർവ് ഹൗസ്.
Is A great man. അതെ, അങ്ങേരെ അങ്ങേരെ പണി നോക്കി അങ്ങേരേക്കും നല്ലതും പറയില്ല, ചീത്തയും പറയില്ല. അങ്ങേർക്ക് അതിൻ്റെ ആവശ്യമില്ല. അങ്ങേരെ അങ്ങേരെ പാട്ടിന്. പള്ളിങ്ങളിൽ ഞാൻ കണ്ടു, സുഖമാണോ എന്ന് ചോദിച്ചു, സുഖമാണ് സാർ എന്ന് പറഞ്ഞു.
ഉം.
അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചോദിച്ചു.
അത്രേ ഉള്ളൂ. അല്ല, ആ ഒരൊറ്റ പടത്തിൽ നിങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ അതിൽ ഒറ്റ പടമല്ലേ ഉള്ളൂ. Mammookka
കോമ്പിനേഷൻ ആ ഒരു പടം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ സംസാരിക്കും, കൂടുതലൊന്നും സംസാരിച്ചില്ല.
പതപ്പിക്കാനോ സോപ്പിടാനൊന്നും പുള്ളിക്ക് അറിയത്തില്ല അല്ലേ? സ്ട്രേ നേരെ വാ നേരെ പോ.
നേരെ വാ നേരെ പോന്നുള്ള കഥയാണ്. അതുകൊണ്ട് എനിക്ക് Mammootty യെ കുറിച്ച് ഒന്നും തെറ്റായിട്ടൊന്നും പറയാനില്ല.
ഉം. എന്തായാലും ഈ Malayalam Malayalam ത്തിലേക്ക് എന്തായാലും രാക്ലിപ്പാട്ടി നിർത്തിയതല്ലേ, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
അതെ, ആ വന്നിട്ടില്ല.
Malayalam ആ ഒരു കാഴ്ചപ്പാട് തന്നെ മനസ്സിൽ നിന്ന് മാറിയല്ലേ Malayalam.
മാറി മാറി. എന്താണെന്നറിയോ, ഞാൻ എൻ്റെ സ്വന്തം നാട്ടിലേക്ക് പോയിട്ട് കുറേ വർഷങ്ങളായി. ഏതാണ്ട് ഒരു ഇരുപത് വർഷത്തിന് ഇരുപത്തഞ്ച് വർഷത്തിന് മേലെയായി. എനിക്ക് വില്ലേട്ടൻ്റെ ഫാമിലി, അവരമ്മ അവരമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ് എൻ്റെ അടുത്ത്. വില്ലേട്ടൻ്റെ മദർ, ഇങ്ങനത്തെ ഒരു മദറില്ല ലോകത്ത് ആർക്കും കിട്ടൂല. എൻ്റെ മദറില്ല അത്രയും സ്വീറ്റാണ് അവർ.
ഉം ഉം ഉം.
ഞാൻ ഊട്ടി പോയി കഴിഞ്ഞാൽ തണുപ്പ് സമയത്താണ് പോവുക, ഡിസംബറിൽ. ഇപ്പം കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കും. എന്നെ കൊണ്ടേ കിടത്തിച്ചിട്ട് ബ്ലാങ്കറ്റ് ഇടും, പ്ലാനലിടും, എല്ലാം രജായി പോർത്തി തരും. പോർത്തിയിട്ട് എനിക്ക് കാലിൽ സോക്സ് ഇട്ട് കൊടുക്കും. അമ്മേ മിണ്ടാതിരിക്കാം അമ്മ, വേണ്ട അമ്മ എന്ന് പറഞ്ഞാലും കേൾക്കൂല. നീ കിടക്ക് എന്ന് പറഞ്ഞ് എന്നെ അമർത്തി പിടിച്ച് കിടത്തിച്ചിട്ട് എനിക്കെല്ലാം മഫ്ലറൊക്കെ കെട്ടി. അത്രയും സ്നേഹമുള്ള സ്ത്രീയായിരുന്നു അവർ.
ഈ ചെന്നൈയിലുള്ള കുറെ താമസക്കാരുണ്ട്, മലയാളികളായിട്ടുള്ള ഒരാൾ, അവരോട്ടൊക്കെ ബന്ധം സ്ഥാപിക്കുന്നുണ്ടോ?
ഞാൻ ആരുമായിട്ടും ഒരു ബന്ധമില്ല.
ഇല്ല, ഒളിവിലാണ്. വില്ലേട്ടന്റെ ഭാര്യ ഒളിവിലാണ്.
ഞാൻ എനിക്ക് വേണ്ട ഒരു മലയാളികളെ. ഇപ്പം ഞാൻ അഭിനയിക്കുന്ന സീരിയലിൽ മീര കൃഷ്ണ എന്ന് പറഞ്ഞൊരു കുട്ടി അഭിനയിക്കുന്നുണ്ട്. അവള് Malayalam സിനിമയിലും സീരിയലൊക്കെ അഭിനയിച്ച കുട്ടിയാണ്. Such a nice girl. ഇപ്പം ഇന്നലെയും കൂടി ഞങ്ങളൊക്കെ മൂന്ന് പേരും പുറം മാളിൽ പോയി സിനിമയൊക്കെ കണ്ടിട്ട് വന്നു. ഞാൻ വെറുതെ വീട്ടിലിരിക്കും, എവിടെയും പോകില്ല എന്ന് പറഞ്ഞ് എന്നെ മൈൻഡ് മാറ്റാൻ വേണ്ടി ചില സമയം എനിക്ക് ഡിപ്രഷനിലേക്ക് പോകും ഞാൻ.
ഉം.
എന്നാ വെച്ചാൽ നമ്മൾ ഈ ഒറ്റപ്പെട്ട എൻ്റെ മക്കളെന്നും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക.
ഉം ഉം.
അപ്പോൾ അത് കാരണം എന്താ വെച്ചാൽ എൻ്റെ എൻ്റെ മനസ്സിൽ ഇല്ല വേദനകൾ ഞാൻ ആരെടുത്ത് പോയി പറയും? ആരുമില്ല.
ഇപ്പൊ സാമ്പത്തികമായിട്ടൊക്കെ എങ്ങനുണ്ട്?
അതുകൊണ്ട് ആ സാമ്പത്തികമായിട്ട് ഒരു പ്രശ്നവുമില്ല, ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ല.
ഇല്ല. വർക്കുകളൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ?
ഉണ്ടാക്കണോ, നോക്കണോ, വീട് നോക്കണോ, അത്രയേ ഉള്ളൂ.
അല്ല, വർക്കുകളൊക്കെ അത്യാവശ്യം വരുന്നുണ്ടല്ലോ അല്ലേ?
വർക്കുകൾ വന്നിട്ട് എനിക്ക് സീരിയൽ ഏതെങ്കിലും ഒരു സീരിയലോ ഒരു സീരിയല് എന്തെങ്കിലും ഉണ്ടാവും.
ഉണ്ടാവും.
അത് ദൈവാധീനം കൊണ്ട് എനിക്ക് അതിൽ യാതൊരു ഇതും ദൈവം തന്നിട്ടില്ല, അത്രേ പറയൂ.
ഉം ഉം. ഈ രാക്കിളിപ്പാട്ടിലൊക്കെ അങ്ങനെയുള്ള സിനിമയിലൊക്കെ എന്ത് ബേസിലാണ് വിളിക്കുന്നത്? ഒരു വലിയായിട്ടുള്ള സ്നേഹം കൊണ്ടാണോ അതോ ആ ആർട്ടിസ്റ്റിന്?
ഇല്ല, രാക്കിളി പാട്ടില് പ്രിയദർശനോട് വില്ലേട്ടൻ സംസാരിച്ചിട്ട് വില്ലേട്ടനോട് പ്രിയൻ സംസാരിച്ചിട്ടാണ് എനിക്കതിൽ കൊടുത്തത്. ഇതേ പ്രിയനൊക്കെ വർക്കില്ലാതെ നടന്ന കാലത്ത് നമ്മളെ വീട്ടിൻ്റെ ഗസ്റ്റ് ഹൗസിലാണ് വന്ന് കിടക്കുക, ഗസ്റ്റ് റൂമിലാണ് വന്ന് കിടക്കുക, വീട്ടിൽ ഭക്ഷണം കഴിക്കും.
ഓക്കെ. ആ ആ
ഇവരെല്ലാം നമ്മളെ വീട്ടിൽ വന്നു പോയ ആൾക്കാർ.
ഇവരൊക്കെ തുടക്ക സമയം നല്ലതായിട്ട് ഓർക്കുന്നുണ്ടല്ലേ?
അതെ, നല്ല എല്ലാവരും നമ്മളെ വീട്ടിൽ. പ്രിയൻ വരും ഉച്ചക്ക് മൂന്ന് മണിയാകുമ്പം വരും വീട്ടിൽ വന്നിട്ട്. അപ്പോൾ കാറും ബൈക്കും ഒന്നുമില്ല, നടന്നു പോവും, ബസ്സിൽ കയറി പോവും, അങ്ങനെയൊക്കെ ഇരുന്ന ആളാ.
ആ
അപ്പൊ അങ്ങനെ വന്നിട്ട് വന്ന ആൾക്കാരാണ് നമ്മളെ വീട്ടിൽ വന്ന് ഡൈനിങ് ടേബിൾ, ഞാൻ പറഞ്ഞില്ലേ ഒരു ദിവസം അമ്പത് പേർക്ക് ഫുഡ് ഉണ്ടാവും വീട്ടിൽ.
ആ
ആര് വാ ആര് പോവും, വന്നിട്ടില്ലെങ്കിൽ പണിക്കാർ കൊണ്ട്.
അന്ന് വില്ലേട്ട സ്റ്റാറാണ് അല്ലേ?
അതെ
വില്ലേട്ടന്റെ ഒരു നോട്ടം കിട്ടാൻ വേണ്ടി ഇവർ നടക്കുക.
അതെ, അത്രയും ഒരു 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 ഇതിൽ ആര് വേണമെങ്കിൽ വരാം, ആര് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം, ആര് വേണമെങ്കിൽ പോവാന്നുള്ള ഒരു രീതിയിലായിരുന്നു വില്ലേട്ടൻ.
ഉം. എല്ലാ നടന്മാരെയും വെച്ച് വില്ലേട്ടൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാ നടന്മാരും എല്ലാ എല്ലാ സൂപ്പർ താരങ്ങളും.
എല്ലാ സൂപ്പർ താരങ്ങളെ വെച്ച്.
രജനി സാറ് വില്ലേട്ടൻ്റെ വലിയ ക്ലോസ് ഫ്രണ്ടാണ്.
ആ
രജനി സാറ് വാടാ പോടാന്നേ വിളിക്കുള്ളൂ. വിജയകാന്ത് സാറ്, ആ വിജയകാന്ത് സാറിനെ പറ്റി പറയണം. വിജയകാന്ത് സാറ് എന്നിട്ട് വില്ലേട്ടന് സുഖമില്ലാതെ കിടക്കുന്ന സമയമായിരുന്നു. ഞാൻ പടത്തിന് പോയിരുന്നു. നരസിംഹ എന്ന് പറഞ്ഞൊരു പടം ചെയ്തിരുന്നു. ആ പടം ചെയ്യുന്ന സമയത്ത് രണ്ട് ദിവസത്തെ ഷൂട്ടേ ഉള്ളൂ. എനിക്ക് സംസാരിച്ചത് പെർ ഡേക്ക് ടെൻ തൗസൻഡ് റുപ്പീസ്, ടു ഡേയ്സിന് ട്വൻറ്റി തൗസൻഡ്. പക്ഷെ എനിക്ക് തന്നത് ഒരു ലക്ഷം രൂപ.
ഉം ഉം ഉം.
എന്തിനെനിക്ക് ഒരു ലക്ഷം തന്നു? Because പണ്ട് കാലത്ത് വിജയകാന്ത് ചെന്നൈ വന്നപ്പോൾ താമസിക്കാൻ സ്ഥലമില്ല. വില്ലേട്ടൻ്റെ മുറി താമസിച്ചു. വില്ലേട്ടൻ്റെ ബീഡി എടുത്ത് വലിക്കും. വില്ലേട്ടൻ വർക്ക് ചെയ്തിട്ട് വന്നാൽ കാശ് വന്നിട്ട് ആ ഇത് ജെമിനി പാർസ ജെമിനി ഇതുണ്ടല്ലോ ബ്രിഡ്ജ്, അതിൻ്റെ താഴെ ഒരു ലോഡ്ജ് ഉണ്ട്, അവിടെ താമസിക്കാത്ര.
ഉം ഉം.
അപ്പോൾ ഈ ആ റൂമിലേക്ക് ഇവരൊക്കെ പോവും, രജനി സാറ്, വിജയകാന്ത് ഇവരൊക്കെ പോയിട്ട് ഇതാ പൈസ ആരുണ്ടോ കൊടു, കാശ് വേണം എന്ന് പറഞ്ഞ് ചോദിക്കും അത്ര വിജയകാന്ത്. അപ്പം അത് മറന്നില്ല, അത് മറന്നില്ല.
വില്ലേട്ടനോട്. ഉം ഉം. അന്ന് വില്ലേട്ടൻ ഇവർക്കെല്ലാം സഹായിച്ച ആളാണ് രജനീകാന്തിനും.
സഹായിച്ച ആള് ശിവകുമാർ സാറ് പണിയില്ലാണ്ട് നാട്ടിൽ നിന്ന് ഇവിടെ വന്ന സമയം ശിവകുമാർ നമ്മളെ സൂര്യയുടെയും കാർത്തിക്കിൻ്റെയും അച്ഛൻ പണിയില്ലാതെ വന്നൊരു ഫോട്ടോ എടുത്ത് കൊണ്ടുപോയിട്ട് എ വി എം ചെട്ടിയാർ എടുത്ത് കാണിക്കാൻ പോയപ്പോൾ എ വി എം ചെട്ടിയാർ വലിച്ചിങ്ങനെ കളഞ്ഞു എന്ന്.
ആ ആരാർക്കാ? ശിവകുമാർ. ആ
ഏയ് എന്നാ മോഞ്ചി, എന്നാ മൂഞ്ചിരാ നീ, കുള്ളന്മാരൊക്കെ കാല് ഒക്കെ മൂക്ക് ശരിയില്ല, കണ്ണ് ശരിയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വില്ലേട്ടൻ വിളിച്ചോണ്ട് പോയിട്ട് മറ്റേ ശിവകുമാറിനെ വിളിച്ചോണ്ട് പോയിട്ട് ഡ്രസ്സ് എടുത്ത് കൊടുത്ത് ഫോട്ടോ എടുത്ത് വിധവിധമായിട്ട് ഫോട്ടോ എടുത്ത് കൊണ്ടുപോയി ഇപ്പൊ കൊണ്ടേ കാണിക്കടാ കളവൻ്റെ അടുത്ത് പറഞ്ഞു.
പിന്നെ എടുത്ത് കൊണ്ട് ടേബിളിലിട്ട് സാർ പാരുங்க സാർ ഫോട്ടോ, നിങ്ങൾ എന്നെ എന്നെല്ലാം പറഞ്ഞു നിങ്ങളെന്ന് പറഞ്ഞു. ഈ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾ പറയാന്ന് പറഞ്ഞപ്പോൾ മൂപ്പറ് കണ്ടിട്ട് പറഞ്ഞ മെയ്പ ചെട്ടിയാർ കണ്ടിട്ട് ഒരേ ഉന്നെ ഇതുപോലെ രസമായിട്ട് ഫോട്ടോ എടുക്കാൻ ലോകത്ത് എവനും പറ്റില്ല, ആരാടാ നിന്നെ ഫോട്ടോ എടുത്ത് ചോദിച്ചു അത്ര. ആ വില്യംസ് എനിക്ക് ഒരു ഫ്രണ്ട് இருக்கான், അവൻ தான் എടുത്തു കൊടുത്താന്ന് പറഞ്ഞു. അങ്ങനെ രാംരാജിൻ്റെ ധോത്തി ഇതുണ്ടല്ലോ കട, അവർ ഞാൻ ഒരു എൻ്റെ മോൻ്റെ കല്യാണത്തിന് ഞാൻ മുണ്ടൊക്കെ എടുക്കാൻ പോയ സമയത്ത് ആ രാംരാജിൻ്റെ ബുക്ക് തന്നു. ആരെ ശിവകുമാർ എഴുതിയ ബുക്ക്, അത് ഗിഫ്റ്റായിട്ട് ഞങ്ങൾക്ക് തന്നു. തന്ന് ഞാൻ വീട്ടിൽ പോയി. അപ്പോൾ ശിവകുമാർ എഴുതിയ ബുക്കാണെങ്കിൽ തീർച്ചയായിട്ടും വില്ലേട്ടനെ പറ്റി ഉണ്ടാവുന്ന പറഞ്ഞു. കറക്റ്റാ ക്യാമറ വെച്ചിട്ട് വില്ലേട്ടൻ ഇരിക്കുന്ന ഒരു പേജിൽ, ആ പേജിലിരിക്കണ വില്ലേട്ടൻ്റെ ഈ ഡീറ്റെയിൽ മൊത്തം അതിൽ എഴുതിയിട്ടുണ്ട്, അങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
പേജുണ്ട്
അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നന്ദിയുള്ള ആൾക്കാരുണ്ട് തമിഴന്മാർ.
തമിഴന്മാര്.
തമിഴന്മാർ
ശിവകുമാര സാറും വിജയകാന്തൊക്കെ അതിന് ഉദാഹരണം തന്നെയല്ലേ അല്ലേ? ഇനി അവരെ വിട്ടിട്ട് കളിക്കില്ല.
മധുസാറിനെ പറ്റി ഞാൻ പറയില്ല, കാരണം Madhu sir is a great man. അങ്ങേരെ കൂടെ ഞാൻ അപ്പം അഭിനയിച്ചു, എൻ്റെ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് പതിനഞ്ച് വയസ്സിൽ അഭിനയിച്ചു. അതിനുശേഷം ഞാൻ മൂപ്പറെ കണ്ടിട്ടില്ല, ഒന്നുമില്ല. ഇപ്പം ഈ ഇടയ്ക്ക് ഞങ്ങൾ പുഷ്പം എന്ന് പറഞ്ഞൊരു ക്യാമറാമാൻ, വില്ലേട്ടൻ്റെ അസോസിയേറ്റ് ക്യാമറാമാൻ ആയിരുന്നു മൂപ്പർ. മധുസാറെ വെച്ചിട്ടൊരു ഡോക്യുമെൻ്ററി ഫിലിം എടുത്തിട്ടുണ്ട്, സൂപ്പറായി എടുത്തിട്ടുണ്ട്. അതിൽ ആദ്യം ഫ്രെയിമിൽ വന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ആദ്യം ഫ്രെയിമിൽ കാണിച്ചത് എൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോയാണ്. അതിനുശേഷം മധു സാറിൻ്റെ എല്ലാ കഥകളും വന്നു. അപ്പോൾ ആ ഒരു ഫങ്ഷനിൽ വെച്ചാണ് ഇവ എല്ലാവരെയും ഞാൻ കാണുന്നത്. തിരിച്ച് എൻ്റെ കുറേ വർഷത്തിന് ശേഷം നമ്മളെ മലയാളികൾ എന്ന് പറയുന്ന ആൾക്കാരെ കാണുന്നത് അപ്പോഴാണ്. പഴയ മാനേജേഴ്സ് അവർ ഇവർ അങ്ങനെ. അതുപോലെ ഒരു ചില ആൾക്കാരുണ്ട് പറയാനായിട്ടുണ്ട്.
കുറേ ദുഃഖങ്ങളും പേര് നടക്കും, പക്ഷെ ഇതൊന്നും ആർക്കും അറിയത്തില്ല. എന്തായാലും തമിഴന്മാര് ഉള്ളിടത്തോളം നമ്മൾ പട്ടിണി കിടക്കത്തില്ല അല്ലേ ചേച്ചി?
ആ തമിഴന്മാരുള്ളത് ഇന്നും ശരി. എനിക്ക് എനിക്ക് ദൈവങ്ങളെന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ അടുത്ത വീട്ടിലെ ഒരു വലിയ ഐ ജിയുടെ വൈഫുണ്ട് ഇപ്പോൾ. അവരെന്ത് ചെയ്യും, നേരെ എൻ്റെ അടുക്കളയിൽ പോയി നോക്കും, എൻ്റെ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കും. വെജിറ്റബിൾസൊക്കെ തീർന്നു പോയാൽ അവരെന്ത് ചെയ്യുന്നറിയാം, ഞാൻ ഷൂട്ടിങ്ങിന് പോകുന്നല്ലേ റെഗുലറായിട്ട്, വെജിറ്റബിൾസൊക്കെ തീർന്നു അവരെ വീട്ടിൽ വരുന്ന വെജിറ്റബിൾസ് പകുതി കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൻ്റെ ഫ്രിഡ്ജിൽ ഫില്ല് ചെയ്യും ഫില്ല് ചെയ്യും.
ഫില്ല് ചെയ്യത്. ആ
ഇന്നലെ ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്കുണ്ട് എൻ്റെ ഫ്രിഡ്ജ് ഫുള്ളായിരിക്കണം വെജിറ്റബിൾസ്. ഞാൻ പോയി ഞാൻ പോയി തല്ലുകൂടി അവരെ, നിങ്ങൾക്ക് വേറെ വാല്യയില്ല, പണിയില്ല നിങ്ങൾക്ക്, എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത്, എന്ത് എവിടെ നിന്ന് ഇത്രയും വെജിറ്റബിൾസ് മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു.
ആ
അങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ സഹായിക്കാനുണ്ട് മോനെ.
ഉണ്ട്.
സത്യം പറയാ, എനിക്ക് ഞാൻ വന്ന് കഴിഞ്ഞ ജന്മത്തിൽ എന്തോ വലിയ ഒരു പുണ്യം ചെയ്തിട്ടുണ്ട്. തമിഴന്മാരെല്ലാവർക്കും എൻ്റെ ശിരം താഴ്ത്തി ഞാൻ നന്ദി പറയും. എൻ്റെ തമിഴ്നാട്ട് മക്കൾ, ജനങ്ങൾ, ഓഡിയൻസ്, അവരില്ലെങ്കിൽ ഞാനില്ല.
ഇപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടായിരുന്നു, പോകുന്നവരൊക്കെ വണക്കമ്മാന്ന് പറഞ്ഞിട്ട് പോകും.
തീർച്ചയായിട്ടും നമ്മൾ കണ്ടോണ്ടിരിക്കുമല്ലേ ഇത്.
അതെ, അത് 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 ദൈവം തന്ന ഒരു വലിയ ഗിഫ്റ്റാണ്. അതിനെനിക്ക് എനിക്ക് വന്നിട്ട് എന്താ പറയുക, അതിനായിട്ട് എനിക്ക് വലിയ ഹെഡ് വെയിറ്റോ അതൊന്നുമില്ല. പത്ത് പേര് വന്ന് എൻ്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞാൽ സന്തോഷമായിട്ട് ചിരിച്ചോണ്ട് പോയി നിൽക്കും.